കട്ടപ്പന സ്ട്രേറ്റ് ലൈൻ SHGയുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി കെ.പി. ഹസൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പനയിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന 15 പേർ ചേർന്ന് 2 വർഷം മുമ്പാണ് സ്ട്രേറ്റ് ലൈൻ SHG ആരംഭിച്ചത്. സംഘത്തിലെ അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ യോഗത്തിൽ അനുമോദിച്ചു. അനുമോദന യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറി കെ.പി. ഹസൻ ഉദ്ഘാടനം ചെയ്തു.
അത് നമുക്ക് ഇപ്പോഴത്തെ ഒരു വ്യവസ്ഥയിൽ നമുക്കത് ആവശ്യമാണ്. ഇന്ന് പരസ്പരം ബന്ധപ്പെടാൻ, ഈ 15 പേരുടെ ഒരു ആൾക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ അത് പരിഹരിക്കാൻ, അല്ല അദ്ദേഹത്തിന്റെ വീട്ടിലൊരു വിശേഷം വന്നാൽ അത് എല്ലാവരും കൂടെ ഒത്തുകൂടി നടത്താൻ, ഇതെല്ലാം ഒരു കൂട്ടം ഒരു ഫോൺ കോളിൽ ഈ 15 പേര് എത്തിച്ചേരും. ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ഈ 15-16 പേരുടെ ഈ കൂട്ടായ്മ അതൊരു വലിയ ഘടകമാണ്.
യൂത്ത് വിംഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോമോൻ ജോസ് കുട്ടികളെ ആദരിച്ചു. SHG president Varkey Abraham അധ്യക്ഷനായി. SHG secretary Arun S Nair, Santhosh K T. തുടങ്ങിയവർ സംസാരിച്ചു.